ബസ്സിനകത്ത് വെച്ച് ലൈംഗികോദ്ദേശത്തോടെ പെരുമാറി എന്നുള്ള ആരോപണത്തെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി Shimjitha അറസ്റ്റിലായിരിക്കുന്ന സമയമാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. അർജുൻ കല്യാട് ചേരുന്നുണ്ട്. അർജുൻ, ഈ സംഭവത്തിന് ശേഷം തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്നൊരു ഔദ്യോഗികമായ ബ്രീഫിംഗേ ഉണ്ടായിട്ടില്ല. അനൗദ്യോഗികമായ വിവരങ്ങളാണ് പുറത്തു വന്നിരുന്നത്. ഇപ്പോൾ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യത്തിലും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത് സ്വകാര്യ വാഹനത്തിലാണ്, രഹസ്യമായി തന്നെയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളതും. അങ്ങനെയല്ലേ നമ്മൾക്ക് മനസ്സിലാവേണ്ടത്?
തീർച്ചയായിട്ടും റോഷ്നി, അത്തരമൊരു നീക്കം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഈ കേസിന്റെ ഭാഗം ഭാഗമായി രഹസ്യാത്മകത പരമാവധി സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പോലീസ് ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ഇടപെട്ടിട്ടുണ്ടായിരുന്നത്. ഏറ്റവും പ്രധാനമായി ഇന്നിപ്പോൾ ഈ ഷിംജിതയെ കസ്റ്റഡിയിൽ എടുക്കുന്ന അവസരത്തിൽ പോലും രാവിലെ പത്ത് മുപ്പതോടു കൂടി തന്നെയാണ് ഈ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിനുശേഷം കൊയിലാണ്ടി പോലീസ് ആശുപത്രിയിലേക്ക് എത്തിച്ച് മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കുന്ന അവസരത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ, അതായത് ഷിംജിതയെ ഇങ്ങനെ കൊണ്ടുപോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരിൽ ചിലരാണ് ഇത്തരമൊരു കാര്യങ്ങൾ പുറം ലോകത്തേക്ക് അറിയിച്ചിട്ടുള്ളത്. അതിന് പുറമെ ഈ മെഡിക്കൽ കോളേജ് കോളേജ് പോലീസ് സ്റ്റേഷനിലേക്കാണ് ഷിംജിതയെ എത്തിക്കേണ്ടത്. പക്ഷേ ഈ ഘട്ട ഈ സമയം വരെയും ഏകദേശം ഇപ്പോൾ സമയം നാല് മണിയോട് അടുക്കുകയാണ്. ഈ സമയം വരെയും ഷിംജിതയെ ഇവിടത്തേക്ക് എത്തിച്ചിട്ടില്ല. നേരെ കുന്നമംഗലം കോടതിയിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള അനൗദ്യോഗികമായിട്ടുള്ള ചില സൂചനകളൊക്കെ വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വശത്ത് പോലീസിനെതിരെ ശക്തമായ രീതിയിലുള്ള ആരോപണങ്ങൾ, ഈ സംഭവങ്ങളെല്ലാം തന്നെ പോലീസ് പ്രതിക്ക് രക്ഷപ്പെടാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത് എന്നുള്ള ആരോപണങ്ങൾ ഒരു വശത്ത് ശക്തിപ്പെടുകയാണ്. എന്നാൽ മറുവശത്ത് പോലീസിൽ നിന്നും അനൗദ്യോഗികമായി ഇത്തരം സംഭവങ്ങളിലുള്ള വിശദീകരണം എന്ന് പറയുന്നത് പ്രതിഷേധങ്ങൾ വലിയ രീതിയിൽ ഉണ്ടാവാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു രഹസ്യാത്മകത സൂക്ഷിക്കുന്നത് എന്നുള്ളതാണ് പോലീസിൽ നിന്നും അനൗദ്യോഗികമായി അവർ പങ്കുവെക്കുന്നത്. ഏറ്റവും പ്രധാനമായി അവരെല്ലാം പറയുന്നത് ഇത്തരമൊരു കേസിലെ പ്രതി ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു സ്ത്രീയാണ്, അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഒന്നുകൂടി ബലപ്പെടുത്തേണ്ടത്. പിന്നെ സ്വാഭാവികമായി ഉണ്ടാവുന്ന പ്രതിഷേധങ്ങളൊക്കെ പോലീസും കണക്കെടുക്കുന്നുണ്ട്. അങ്ങനെ പ്രതിഷേധം ഉണ്ടാവുന്നത് പരമാവധി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കം എന്ന നിലയിൽ കൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരമൊരു രഹസ്യാത്മകത സൂക്ഷിക്കുന്നത് എന്നുള്ളതാണ് പോലീസ് അനൗദ്യോഗികമായി പങ്കുവെക്കുന്ന ഒരു വിശദീകരണം. എന്തായാലും ഇപ്പോൾ ഈ കേസിന്റെ ഭാഗമായി, അതായത് ഈ പറയുന്ന ലൈംഗിക അതിക്രമ ആരോപണം ഉന്നയിച്ചതിന് ശേഷം Deepak എന്ന് പറയുന്ന ഒരാൾ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നിട്ടുള്ള സംഭവത്തിൽ വില വളരെ പ്രധാനമായിട്ടുള്ള ഒരു അറസ്റ്റാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ആ അറസ്റ്റ് നടന്നത് എന്ന് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനമായി ഏത് തരത്തിലുള്ള തുടർ നീക്കങ്ങളാണ് പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നതും ഉണ്ടാവുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനകത്ത് മൊബൈൽ ഫോൺ ഉൾപ്പെടെ കണ്ടെത്തേണ്ടതുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതാണ്. അതിനകത്താണ് ഏറ്റവും പ്രധാനമായ തെളിവുള്ളത്. അതിനകത്ത് കൃത്രിമത്വം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കുടുംബം പോലീസിൽ നൽകിയിട്ടുള്ള മൊഴിയിൽ ഉൾപ്പെടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിനകത്ത് കൃത്രിമം നടത്തിയാണ് ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് എങ്കിൽ അത് ഗുരുതരമായ I T വകുപ്പുകൾ ഉൾപ്പെടെ ഇതിനകത്ത് ചുമത്തുന്ന നടപടികളിലേക്ക് കാര്യങ്ങൾ കടക്കേണ്ടി വരും. ഇപ്പോൾ കേവലം ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമാണ് ഇതിനകത്ത് ചുമത്തിയിട്ടുള്ളത്. ബി എൻ എസ് എസിന്റെ നൂറ്റിയെട്ട് എന്നുള്ള വകുപ്പ് മാത്രമാണ് ഇതിനകത്ത് ചുമത്തിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇനി കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടെ ഇതിനകത്ത് ചുമത്തുമോ, അതിന് ആവശ്യമായിട്ടുള്ള തെളിവുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ പ്രാഥമികമായി തന്നെ പോലീസ് പൂർത്തിയാക്കുമോ? കാരണം ഈ പറയുന്ന അറസ്റ്റ് രേഖപ്പെടുത്തി സ്വാഭാവികമായും കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ പിന്നീട് അത് റിമാൻഡിലേക്കോ അല്ലെങ്കിൽ ഈ നൂറ്റിയെട്ട് എന്ന വകുപ്പ് പറയുമ്പോൾ സ്വാഭാവികമായും ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഒരു വകുപ്പ് കൂടിയാണ്.
ഓക്കെ
അപ്പോൾ സ്വാഭാവികമായും കഷ്ട ഈ പറയുന്ന റിമാൻഡിലേക്ക് ഉൾപ്പെടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് റിമാൻഡിൽ നിന്ന് ആവശ്യപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഇതിനകത്ത് പ്രാഥമികമായിട്ടുള്ള മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള തെളിവുകൾ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നീട് പോലീസിന് കൃത്യമായ രീതിയിൽ കോടതി
അർജുൻ പറഞ്ഞതുപോലെ പ്രാഥമികമായി ഇതിലെ തെളിവായിട്ടുള്ള മൊബൈൽ ഫോൺ ശേഖരിക്കേണ്ടതുണ്ട്. അതിൽ നിന്ന് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് അതിലെന്തെങ്കിലും കൃത്രിമത്വം കാട്ടിയാണോ യുവതി പുറത്തുവിട്ടത് എന്നുള്ള കാര്യത്തിലടക്കം പോലീസിന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ തെളിവുകൾ ശേഖരിക്കുന്നതൊക്കെ നടക്കുമായിരിക്കും. പ്രാഥമികമായി തന്നെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതായുമുണ്ട്. എന്തായാലും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു.